കങ്ങഴയിൽ നിന്നും കാണാതായ ബിബിന്റെ മൃതദേഹം കണ്ടെത്തി ഒരു മാസം കഴിഞ്ഞിട്ടും ദുരൂഹതയുടെ മറ നീക്കാതെ പോലീസിന്റെ അനാസ്ഥ. ആത്മഹത്യയോ കൊലപാതകമോ എന്നുപോലും അന്വേഷിച്ചു കണ്ടെത്താൻ പോലും ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ബിബിൻ ജോസിന്റെ മരണത്തിൽ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് ജൂലൈ അഞ്ചിന് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മണർകാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. ബിബിന്റെ മൃതദേഹം ഇപ്പോഴും kottayam മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആന്തരിക അവയവങ്ങളുടെ ഫോറൻസിക് പരിശോധന ഫലം ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞാണ് മൃതദേഹം വിട്ടു നൽകാത്തത്. പരിശോധന ഫലം കിട്ടാൻ ഒരു മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് പോലീസ് അറിയിച്ചത്. മൃതദേഹമെങ്കിലും വിട്ടുകിട്ടിയിരുന്നെങ്കിൽ എന്ന ചിന്തയിലാണ് ബിബിന്റെ മാതാപിതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് മുതലാണ് ബിബിനെ കാണാതായത്. പിന്നീട് മെയ് ഇരുപത്തിയേഴിന് വടവാതൂർ ശാന്തിഗ്രാമം കോളനിക്ക് സമീപത്തുള്ള മാഞ്ചിയം തോട്ടത്തിൽ നിന്നും ബിബിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഇതൊരു കൊലപാതകമാണ് എന്നതിൽ സംശയമില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആര്, എന്തിന് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർത്തിയാണ് ആക്ഷൻ കൗൺസിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നത്. News bureau, Kottayam.